അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടാക്കൂലേ, അങ്ങനത്തെ ഉപകാരമായിട്ടുള്ള ഒരു ചെറിയൊരു വെറൈറ്റി ടിപ്പ്, ആ അങ്ങനെയൊക്കെ പറയാം, അതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തേത് നമുക്ക് ചീര എങ്ങനെ ടെറസിൻ്റെ മുകളിൽ നല്ല പെർഫെക്റ്റായിട്ട് നല്ല കുറഞ്ഞ സ്ഥലം കൊണ്ട് നല്ല ഉണ്ടാക്കാൻ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ ചീരയൊക്കെ നടുമ്പോൾ കുറച്ച് വിസ്താരമൊക്കെ വേണം അല്ലേ? അപ്പോൾ നമ്മൾ ചിലർക്ക് കാനലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടൊക്കെ നമുക്ക് നമ്മുടെ നിലത്തൊക്കെ, നിലത്ത് ഉദ്ദേശിച്ചത് നമ്മൾ ടെറസിൻ്റെ മുകളിലല്ലാതെ നമ്മൾ വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടാക്കുമല്ലോ കൃഷി, അങ്ങനെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വരും. അപ്പം അങ്ങനത്തെ ടെറസിൻ്റെ മുകളിൽ നമുക്ക് അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ചെറിയ രീതിയിൽ എങ്ങനെ നമുക്ക് നന്ന നന്നായിട്ട് ചീര വളർത്തിയെടുക്കാമെന്നാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ചിലർ അവിടെ എന്താ കല്ലൊക്കെ കെട്ടി മണ്ണൊക്കെ നിറച്ച് അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. അപ്പം അതിനൊക്കെ വ്യത്യസ്തമായിട്ടാണ് കേട്ടോ ഞാനത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനതുപോലൊരു പെട്ടി എടുത്തിട്ടുണ്ട്, കടലാസ് പെട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള ഭാഗമൊക്കെ ഇതുപോലെ ഞാൻ ഒരു ഇൻസുലേഷൻ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നാല് ഭാഗം പോന്നിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ആ കട്ട് ചെയ്ത ഭാഗം നമുക്ക് ആവശ്യമുണ്ട്, അത് മാറ്റി വെക്കണം. ഇനി ഈ പെട്ടിയിലേക്ക് നമ്മൾ സദാ എങ്ങനെ എയിലാണോ ചെടിയൊക്കെ നടാറ് അങ്ങനത്തെ മണ്ണ് നിറച്ച് വെക്കുക. ഇനി വേണ്ടത് കുറച്ച് ചകിരിയാണ്. ഇതാ കുറച്ച് ചകിരി എടുത്തിട്ട് നമ്മൾ ടെറസിൻ്റെ മുകളിൽ എവിടെയാണോ ഇത് ഫിറ്റ് വെക്കണത് അവിടെ ഇത് ആ ഒരു ഷേപ്പിൽ അതിൻ്റെ അളവിൽ ഇതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ചകിരി വെക്കുകയാണെങ്കിൽ അപ്പോൾ ഇത് മഴക്കാലത്താണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ടെറസിൻ്റെ മുകളിൽ വെള്ളമൊക്കെ നിൽക്കുകയാണെങ്കിൽ ഡയറക്റ്റായിട്ട് നമ്മളെ ഈ പെട്ടിയിലേക്ക് ആവില്ല. മാത്രമല്ല ഇനി വേരൊക്കെ അഥവാ പുറത്ത് പോകുകയാണെങ്കിൽ ഈ ചകിരിമേ പിടിച്ച് നിന്നോളും. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഞാൻ നേരിട്ട് വെള്ളം തട്ടുന്ന രീതിയിലല്ല കേട്ടോ ഇത് വെക്കണത്. ഇപ്പോൾ നമ്മൾ ഈ ടെറസിൻ്റെയൊക്കെ ഈ ഒരു സൺസൈഡ് പോലത്തെ ഭാഗം ഉണ്ടാവുമല്ലോ, ആ ഒരു സൈഡിലായിട്ടാണ് ഞാൻ വെക്കണത് കേട്ടോ. പിന്നെ ഇത് നനച്ച് കൊടുക്കുന്ന സമയത്ത് തെളിയിച്ച് കൊടുത്താൽ മതി. പെട്ടി ആയതുകൊണ്ട് തന്നെ ഓവറായിട്ട് നനച്ചാൽ അത് കുതിർന്ന് പോരും. അതും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ അറേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ നമ്മൾ ഒരു പെട്ടിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിരുന്നല്ലോ, ആ ഒരു ഭാഗം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം.
അതിനുശേഷം നമ്മൾ നേരത്തെ മണ്ണ് നിറച്ചിട്ടുള്ള നമ്മുടെ പെട്ടി, നമ്മൾ കടലാസ് പെട്ടി ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വിത്ത് പാകുകയാണെങ്കിൽ വിത്ത് പാകി കൊടുക്കാം. അല്ല എങ്കിൽ ഞാനിവിടെ വേറൊരു ചാക്കിൽ വിത്ത് പാകിയിട്ട് മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പറിച്ചിട്ട് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് അതിൽ നടാം കേട്ടോ. അപ്പോൾ ചാക്കിൽ നട്ടിട്ട് വല്ല പെർഫെക്ഷനൊന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ ചാക്കിൽ എല്ലാ വിത്തും കൂടെയാണ് പാകിയിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് സെപ്പറേറ്റായി മാറ്റുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ ഇത് അതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് മാറ്റിയെടുക്കുകയാണ്, ചീര മാത്രം മാറ്റിയെടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ നമ്മൾ മണ്ണൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള നമ്മൾ ഈ ഒരു പെട്ടിയിൽ ഒരു ചെറിയ കോൽ ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇത് നടാനായിട്ട് അധികം താഴ്ചയൊന്നും വേണ്ട. പിന്നെ പെട്ടി നല്ല വലുപ്പമുള്ള പെട്ടി, നല്ല വീതിയും നീളമുള്ള പെട്ടി കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. നമുക്ക് ഒരുപാട് ഒരേ ടൈമിൽ ഉണ്ടാക്കിയെടുക്കാം. മാത്രമല്ല ഒരുപാട് കാലം അത് നിൽക്കും ചെയ്യും. ഇതിലൊക്കെ ആകുമ്പോൾ ചീര നമുക്കധികം തന്നെ ചീര അധികമൊന്നും ഉപയോഗിക്കാൻ പറ്റില്ലല്ലേ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാം. ഇത് ഒന്നുകൂടി വലുതാണെങ്കിൽ അത്രയും നമുക്ക് കിട്ടും. കട്ട് ചെയ്ത് ഇതിലിങ്ങനെ പിന്നെയും പിന്നെയും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എനിക്ക് ഇത്ര പോകുന്ന പെട്ടി കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്ര പോകുന്ന എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ചീര നട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചീര കൃഷി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കോളൂ കേട്ടോ. ടെറസിൻ്റെ മുകളിൽ വളരെ സൂപ്പറായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.